ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വലിയൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ലാപ്ടോപ്പ് പെട്ടെന്ന് സ്റ്റക്കായി, അതായത് നമ്മൾ ഈ കീബോർഡിന്റെ അകത്ത് ഈ മൗസൊന്നും വർക്ക് ചെയ്യുന്നില്ല, മൗസ് വർക്ക് ചെയ്യാൻ സ്റ്റക്കായി കഴിഞ്ഞാൽ നമുക്കൊന്ന് റീസ്റ്റാർട്ട് ആക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നത്, നമ്മളെ കീബോർഡിന്റെ അകത്ത് ആൾട്ട് പ്രസ് ചെയ്യുക. അതുകൂടാതെ നമ്മളെ കീബോർഡിന്റെ അകത്ത് എഫ് ഫോർ പറഞ്ഞൊരു കീ ഉണ്ട്, എഫ് ഫോർ. അപ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞെങ്കിൽ നമുക്ക് കീബോർഡിന്റെ അകത്ത് ഈ കീ വെച്ചിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. ഇതൊന്നും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ അത് ഇതാ ഇത് പ്രസ് ഇത് മുകളിലേക്ക് പ്രസ് ചെയ്യുന്ന കണക്ക് ഇവിടെ മാറിക്കൊണ്ടിരിക്കും. കണ്ടോ, റീസ്റ്റാർട്ട് വന്നു. ഇനി നമുക്ക് ഒന്ന് എന്റർ അടിച്ചു കൊടുത്തെങ്കിൽ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആവും. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കാം. ഇങ്ങനെ സ്റ്റക്കായി കമ്പ്യൂട്ടർ സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മൗസ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ, പിന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണേ. ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോയുമായി നാളെ എത്തും. ഓക്കെ.